പൗലോസ് തിമോഥെയോസിനും തീത്തോസിനും എഴുതിയ ലേഖനങ്ങൾ ആമുഖം. തിമോഥെയോസിനുള്ള രണ്ട് ലേഖനങ്ങൾ, തീത്തോസിനുള്ള ലേഖനം എന്നിവ അജപാലകർക്കുള്ള ലേഖനങ്ങൾ എന്ന പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. പൗലോസ് തന്റെ പ്രേഷിതയാത്രകളിൽ സഹായികളായിരുന്ന തിമോഥെയോസിനെയും തീത്തോസിനെയും സംബോധന ചെയ്തുകൊണ്ടാണ് ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നതെങ്കിലും സഭയിലെ ഉന്നതസ്ഥാനീയരെ പൊതുവെ ഉദ്ദേശിച്ചുള്ള നിർദ്ദേശങ്ങളാണ് ഈ ലേഖനങ്ങളുടെ ഉള്ളടക്കം. പൗലോസ് അറിയിച്ച സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായ പ്രബോധനങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ തിമോഥെയോസിനോട് ആവശ്യപ്പെടുകയാണ് അദ്ദേഹത്തിനെഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പ്രധാനോദ്ദേശ്യം. ഒന്ന് മൂന്ന് മുതൽ മുപ്പത്, നാല് ഒന്ന് മുതൽ അഞ്ച്. കൂടാതെ സമൂഹപ്രാർത്ഥന, സഭാസമ്മേളനങ്ങളിൽ സ്ത്രീകൾ പാലിക്കേണ്ട അച്ചടക്കം എന്നിവയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ രണ്ട് ഒന്ന് മുതൽ പതിനഞ്ച്, മെത്രാന്മാരുടെയും ഡീക്കന്മാരുടെയും കടമകൾ മൂന്ന് ഒന്ന് മുതൽ പതിമൂന്ന്, വിധവകൾ, അടിമകൾ തുടങ്ങിയവർക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ അഞ്ച് മൂന്ന് മുതൽ ആറ് ഇരുപത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും ഈ ലേഖനത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. തിമോഥെയോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം പൗലോസ് റോമായിലെ കാരാഗൃഹത്തിൽ നിന്ന് തന്റെ മരണത്തിന് തൊട്ടുമുമ്പായി എഴുതിയതാവണം. ഒന്ന് എട്ട് പതിനാറ് രണ്ട് ഒമ്പത്. സുവിശേഷ പ്രഘോഷണമാണ് കാരാഗൃഹവാസത്തിന് കാരണമായതെന്നും തനിക്ക് എന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്നും പൗലോസിന് ബോധ്യമുണ്ടായിരുന്നു. നാല് മൂന്ന് മുതൽ എട്ട്, പതിനാറ് മുതൽ പതിനെട്ട്. അപ്പോസ്തലൻ തന്റെ ജീവിതാനുഭവങ്ങൾ തന്നെ ഉദാഹരണമായി എടുത്തുകാണിച്ചുകൊണ്ട് രണ്ട് ഒന്ന് മുതൽ പതിമൂന്ന് വ്യാജപ്രബോധനങ്ങൾക്കെതിരെ പോരാടാനും എതിർപ്പുകളെ ഭയപ്പെടാതെ വിശ്വാസത്തിൽ ഉറച്ചുനിൽക്കാനും തിമോഥെയോസിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഈ ലേഖനത്തിൽ. മൂന്ന് ഒന്ന് മുതൽ പതിനേഴ്. ക്രേത്തയിലെ ക്രിസ്തീയ സമൂഹത്തിന്റെ നേതാവായാണ് പൗലോസ് തീത്തോസിനെ അദ്ദേഹത്തിനെഴുതിയ ലേഖനത്തിൽ ചിത്രീകരിക്കുന്നത്. ഒന്ന് അഞ്ച്. സാഹചര്യങ്ങൾക്ക് യോജിച്ചവരും സദ്ഗുണസമ്പന്നരുമായ വ്യക്തികളെ മാത്രമേ സഭയിലെ ഔദ്യോഗിക സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കാവൂ എന്ന് അപ്പോസ്തലൻ പ്രത്യേകം നിഷ്കർഷിക്കുന്നു. ഒന്ന് ആറ് മുതൽ ഒമ്പത്. വ്യാജ പ്രബോധകർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കാനും ഒന്ന് പത്ത് മുതൽ പതിനാറ് ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ളവർക്കാവശ്യമായ പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകാനും തീത്തോസിനെ ഉപദേശിക്കുന്നുമുണ്ട്. രണ്ട് ഒന്ന് മുതൽ പത്ത്. വിദ്വേഷം, വിഭാഗീയ ചിന്താഗതി തുടങ്ങിയവ ഒഴിവാക്കി സ്നേഹത്തോടും സമാധാനത്തോടും കൂടെ വിശ്വാസികൾ ക്രിസ്തീയ കൂട്ടായ്മയിൽ കഴിയേണ്ടതെങ്ങനെയെന്ന് അവരെ പഠിപ്പിക്കാനുള്ള ആഹ്വാനവും മൂന്ന് ഒന്ന് മുതൽ പതിനൊന്ന് ഈ ലേഖനത്തിൽ കാണാം.